മാറാക്കര പഞ്ചായത്ത് 15-ാം വാർഡിലെ മൂർക്കനാട് ഹയാത്തുൽ ഇസ്ലാം മദ്രസ മാലായിപ്പീടിക റോഡ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് 6.75 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്.
മാറാക്കര പഞ്ചായത്ത് 15-ാം വാർഡിലെ മൂർക്കനാട് ഹയാത്തുൽ ഇസ്ലാം മദ്രസ മാലായിപ്പീടിക റോഡ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് 6.75 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. Vice president OP. Kunhimuhammad, Kuttippuram block panchayat ക്ഷേമകാര്യ standing committee chairman O K. Zubair, V Madhusoodanan, Abu Haji Kalodi, K P. Surendran, Rafeeq Kallingal, Abubakar Thurakkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
6.75 ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതിനിയും ആ പാടത്തൂടെ അങ്ങോട്ട് പിന്നെന്താണ്, അപ്പുറത്തേക്ക് മരുഞ്ചെറിയ ഭാഗത്തേക്ക് എത്തേണ്ടതുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ പണി പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ പൂർത്തീകരിക്കും.
News bureau, Kadampuzha.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.